നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
India യുടെ ഔപചാരിക സർവ്വസൈന്യാധിപൻ ആര്? രാഷ്ട്രപതി, ഗവർണർ, പ്രധാനമന്ത്രി, സ്പീക്കർ. India യുടെ ഔപചാരിക സർവ്വസൈന്യാധിപൻ പ്രധാനമന്ത്രിയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ, സത്ലജ്, ഭക്രാനംഗൽ, ഗൂഗ്ലി. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആസാം, ഒറീസ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒറീസയാണ്. വാതാപി ഗണപത്യം എന്ന കീർത്തനം രചിച്ചത് ആര്? ത്യാഗരാജസ്വാമി, ശ്യാമശാസ്ത്രി, മുത്തുസ്വാമി ദീക്ഷിതർ, ദളപതിരാജ്. ഈ കീർത്തനം രചിച്ചത് മുത്തുസ്വാമി ദീക്ഷിതറാണ്. സ്വാമി വിവേകാനന്ദൻ India യെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഷിക്കാഗോ സർവമത സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിനായിരുന്നു. ബർദോളി എന്ന സ്ഥലപ്പേരിൽ അറിയപ്പെടുന്ന മഹാനാര്? സർദാർ വല്ലഭായ് പട്ടേൽ, രാമകൃഷ്ണ പരമഹംസൻ, റാണ പ്രതാപ്, നെപ്പോളിയൻ. ബർദോളി എന്ന സ്ഥലപ്പേരിൽ അറിയപ്പെടുന്ന മഹാൻ ആണ് സർദാർ വല്ലഭായ് പട്ടേൽ. കൊക്കോ ധാരാളമായി കൃഷി ചെയ്യുന്ന kerala ത്തിലെ ജില്ല ഏത്? ഇടുക്കി ജില്ലയിലാണ്. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതി ഏത്? കത്തിക്കൽ, കുഴിച്ചിടൽ, വലിച്ചെറിയൽ, സംസ്കരിക്കൽ. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? Mercator, Ptolemy, Eratosthenes, Hipparchus. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് മെർക്കാറ്ററാണ്. ഏറ്റവും കൂടുതൽ വികസിത രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏത്? ഏറ്റവും കൂടുതൽ വികസിത രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം യൂറോപ്പാണ്. നാവികരുടെ ദ്വീപ് എന്നറിയപ്പെടുന്നത് ഏത്? സമോവ, ടോംഗോ, മിനിക്കോയി, ലക്ഷദ്വീപ്. നാവികരുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപാണ് സമോവ.
ഏറ്റവും വലിയ കൃത്രിമ തടാകമേത്? വോൾട്ടോ, സുന്ദർബൻ, ഹഡ്സൺ, സുപ്പീരിയർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ കൃത്രിമ തടാകമാണ് വോൾട്ടോ. യൂറോപ്പിൻ്റെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ബെൽജിയം, തുർക്കി, ഡെൻമാർക്ക്, ഭൂട്ടാൻ. യൂറോപ്പിൻ്റെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യമാണ് തുർക്കി. പത്രപരസ്യത്തിൽ എസ് ബി ഐയുടെ കസ്റ്റമറായി പ്രത്യക്ഷപ്പെടുന്ന ദേശീയ കവിയാര്? ടാഗോർ, അരുൺ, കിഷോർ, ശിശുവർദ്ധൻ. ടാഗോറാണ് ശരിയായ ഉത്തരം. പേയ്മെൻറ്റ് ബാങ്കുകളുടെ കുറഞ്ഞ മൂലധനം എത്ര രൂപയാണ്? നൂറ് കോടി രൂപയാണ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ കുറഞ്ഞ മൂലധനം നൂറ് കോടി. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Mumbai, Lucknow, Pondicherry, Hyderabad. Indian cricket control ബോർഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. അരുണാചൽ പ്രദേശിലെ സംസാര ഭാഷ ഏതാണ്? മിജി, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു. അരുണാചൽ പ്രദേശിലെ സംസാര ഭാഷ ഏത്? മിജി എന്ന ഭാഷയാണ്. ഏത് നദിയുടെ തീരത്താണ് മധുര നഗരം സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, കാവേരി, കൃഷ്ണ, വൈഗ. മധുര നഗരം സ്ഥിതി ചെയ്യുന്നത് വൈഗ നദിയുടെ തീരത്താണ്. എം എം ആർ വാക്സിൻ കുത്തിവെപ്പ് എടുക്കുന്നത് ഏത് രോഗം തടയാനാണ്? അഞ്ചാം പനി, polio, typhoid, goitre. M M R vaccine കുത്തിവെപ്പ് എടുക്കുന്നത് അഞ്ചാം പനി തടയുന്നതിനു വേണ്ടിയാണ്. ശരീരത്തിൽ വെളുത്ത രക്താണുക്കൾ ഉണ്ടാകുന്ന ഭാഗം ഏത്? അസ്ഥിമജ്ജ, കണങ്കാൽ, കരൾ, കണ്ണ്. മനുഷ്യ ശരീരത്തിൽ വെളുത്ത രക്താണുക്കൾ ഉണ്ടാക്കുന്ന ഉണ്ടാകുന്നത് അസ്ഥിമജ്ജയിൽ നിന്നുമാണ്. മിമിക്രിസ്റ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? മലമൈന, പ്രാവ്, മൂങ്ങ, ഒട്ടകപ്പക്ഷി. മിമിക്രിസ്റ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷിയാണ് മലമൈന. കരണ്ടു തിന്നുന്ന ഏറ്റവും വലിയ ജന്തു ഏത്? എലി, അണ്ണാൻ, കാപ്പിബാറ, ഉറുമ്പ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കരണ്ടു തിന്നുന്ന ഏറ്റവും വലിയ ജന്തുവാണ് കാപ്പിബാറ.
ആണിലും പെണ്ണിലും കൊമ്പുകൾ കാണുന്ന ഏക മാൻവർഗം ഏത്? റെയിൻഡിയർ, കലമാൻ, പുള്ളിമാൻ, ഇവയൊന്നുമല്ല. ആണിലും പെണ്ണിലും കൊമ്പുകൾ കാണുന്ന ഏക മാൻവർഗമാണ് റെയിൻഡിയർ. വളർത്തുമൃഗങ്ങളിൽ ലിവർ റോട്ട് എന്ന രോഗത്തിന് നിദാനം എന്ത്? കരൾവിര, നാടവിര, കൊക്കപ്പുഴു, ഉമിനീര്. ലിവർ റോട്ട് എന്ന രോഗത്തിന് കാരണം കരൾവിരയാണ്. ഇന്ത്യയിലെ പുരാവസ്തു മുനിസിപ്പൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ന്യൂഡൽഹി, അലഹബാദ്, ചെന്നൈ, കൊൽക്കത്ത. ഇന്ത്യയിലെ പുരാവസ്തു മുനിസിപ്പൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം ഏത്? കോഹിമ, പാട്ന, ഇംഫാൽ, ഭോപ്പാൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നാഗാലാൻഡിൻ്റെ തലസ്ഥാനമാണ് കോഹിമ. ചെവിയുടെ ഉൾഭാഗം പരിശോധിക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Otoscope, endoscope, electroscope, phonograph. ചെവിയുടെ ഉൾഭാഗം പരിശോധിക്കുവാൻ ഓട്ടോസ്കോപ്പാണ് ഉപയോഗിക്കുന്നത്. ഗണിതശാസ്ത്ര ഗവേഷണത്തിനിടയിൽ തല നഷ്ടപ്പെട്ട ശാസ്ത്രജ്ഞൻ ആര്? ആർക്കമിഡീസിനായിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതലായി വിതരണം ചെയ്യപ്പെട്ട ഗണിത ഗ്രന്ഥം ഏതാണ്? എലിമെന്റ്സ്, യുക്തിഭാഷ, coding plan, ethics. Elements എന്ന ഗണിത ഗ്രന്ഥമാണ്. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ഏത്? എവറസ്റ്റ്, ഹിമാലയം, ആനമുടി, ആരവല്ലി. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് എവറസ്റ്റ്. കൽഹാരി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? Russia, Africa, Asia, Europe. എവിടെയാണ് കൽഹാരി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്കയിലാണ്. സുഡാന്റെ ദേശീയ ചിഹ്നം ഏത്? സിംഹം, സെക്രട്ടറി പക്ഷി, ഈഗിൾ, തത്ത. സുഡാന്റെ ദേശീയ ചിഹ്നം സെക്രട്ടറി പക്ഷിയാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളുള്ള രാജ്യം ഏത്? മൊണാക്കോ, ഇന്തോനേഷ്യ, ദക്ഷിണാഫ്രിക്ക, പപ്പുവ ന്യൂഗിനി.
പപ്പുവ ന്യൂഗിനിയാണ് ശരിയായ ഉത്തരം. പണ്ട് സരൺദ്വീപ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ഏത്? Italy, Germany, Sri Lanka, Greece. Sarandwip എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ശ്രീലങ്കയായിരുന്നു. മരതകദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? മരതകദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് അയർലൻഡ്. ലണ്ടൻ പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? തോംസ്, സീൻ, റോ നദി, സ്ഥലം. ലണ്ടൻ പട്ടണം തോംസ് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഏപ്രിൽ ഒന്ന്, മെയ് ഒന്ന്, ജൂൺ ഒന്ന്, ജൂലൈ ഒന്ന്. ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് മെയ് ഒന്നിനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്നത് ആര്? റൂസോ, ലൂയി പതിനാറാമൻ, നെപ്പോളിയൻ, വില്യം ഒന്നാമൻ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്നത് റൂസോയെയാണ്. ഋഗ്വേദത്തിൽ എത്ര സ്തോത്രങ്ങളുണ്ട്? പതിനായിരത്തി ഒരുന്നൂറ്, ആയിരം, ആയിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി മുപ്പത്. ഋഗ്വേദത്തിൽ ആയിരത്തി ഇരുപത്തെട്ട് സ്തോത്രങ്ങളുണ്ട്. അറബി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയായിരുന്നു? Mecca, Medina, Damascus, Baghdad. അറബി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം മദീനയിലായിരുന്നു. ഗാന്ധിനഗർ ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ്? ഗുജറാത്ത്, പഞ്ചാബ്, ആസാം, ഹരിയാന. ഗുജറാത്തിൻ്റെ തലസ്ഥാനമാണ് ഗാന്ധിനഗർ. ഇന്ത്യയിലെ ഉയരത്തിലുള്ള പർവ്വത വിശ്രമ കേന്ദ്രം ഏത്? കൊടൈക്കനാൽ, സൊണാലിയ, മൊണാർക്ക്, നീൽഗംഗ. ഇന്ത്യയിലെ ഉയരത്തിലുള്ള പർവ്വത വിശ്രമ കേന്ദ്രമാണ് കൊടൈക്കനാൽ. ജ്ഞാനത്തിൻ്റെ പ്രതീകമെന്നറിയപ്പെടുന്ന പക്ഷി ഏത്? തത്ത, മൂങ്ങ, പ്രാവ്, വേഴാമ്പൽ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജ്ഞാനത്തിൻ്റെ പ്രതീകമെന്നറിയപ്പെടുന്ന പക്ഷിയാണ് മൂങ്ങ. വേരിൻ്റെ വളർച്ചയെ മന്ദീഭവിപ്പിക്കുന്ന സസ്യ ഹോർമോൺ ഏത്? Auxin, gibberellin, florigen, cytokinins.
ആക്സിനാണ് ശരിയായ ഉത്തരം. ഏറ്റവും വിഷം കൂടിയ പാമ്പ് ഏത്? കടൽപ്പാമ്പ്, മൂർഖൻ, ആനക്കോണ്ട. കടൽപ്പാമ്പിനാണ് ഏറ്റവും വിഷം. നായയുടെ ഗർഭകാലം എത്ര ദിവസമാണ്? അൻപത് ദിവസം, അറുപത്തിയൊന്ന് ദിവസം, എഴുപത്തിരണ്ട് ദിവസം, മുപ്പത്തി ഒന്ന് ദിവസം. ഒരു നായയുടെ ഗർഭകാലം എന്ന് പറയുന്നത് അറുപത്തിയൊന്ന് ദിവസമാണ്. രക്തബാങ്കുകളിലെ രക്തം സൂക്ഷിക്കുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? നാല് ഡിഗ്രി സെൽഷ്യസ്, അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, മൂന്ന് ഡിഗ്രി സെൽഷ്യസ്, രണ്ട് ഡിഗ്രി സെൽഷ്യസ്. രക്തബാങ്കുകളിലെ രക്തം സൂക്ഷിക്കുന്നത് നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. രണ്ടായിരത്തിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ കാലാവധി ഏഴു വർഷം, ആറു വർഷം, അഞ്ചു വർഷം, പത്ത് വർഷം. ഏഴു വർഷമാണ് ശരിയായ ഉത്തരം. ഒരു ആഫ്രിക്കൻ ആനയുടെ ഗർഭകാലം എത്രയാണ്? ഇരുപത്തിയൊന്ന് മാസം, ഇരുപത് മാസം, ഇരുപത്തിരണ്ട് മാസം, ഇരുപത്തി ഒൻപത് മാസം. ഒരു ആഫ്രിക്കൻ ആനയുടെ ഗർഭകാലം ഇരുപത്തിരണ്ട് മാസമാണ്. നിറം മാറ്റാനും ചുറ്റുപാടുകളിൽ സ്വയം വേഷം മാറി നടക്കാനുമുള്ള കഴിവിന് പേരുകേട്ട കടൽ ജീവി ഏതാണ്? കടൽക്കുതിര, ചീങ്കണ്ണി, നീരാളി, കടലാമ. നീരാളിയാണ് ശരിയായ ഉത്തരം. പാട്ടുപോലുള്ള ശബ്ദങ്ങൾക്ക് പേരുകേട്ട വലിയ കടൽ സസ്തനി ഏതാണ്? സ്രാവ്, കടൽപ്പാമ്പ്, തിമിംഗലം, ഈൽ മത്സ്യം. തിമിംഗലമാണ് ശരിയായ ഉത്തരം. സ്റ്റീവ് ജോബ്സ് ഏത് വർഷത്തിലാണ് മരിച്ചത്? രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി അഞ്ച്. സ്റ്റീവ് ജോബ്സ് ഏത് വർഷത്തിലാണ് മരിച്ചത്? രണ്ടായിരത്തി പതിനൊന്നിനായിരുന്നു. ബാക്ക്ഗാമൺ എവിടെ നിന്നാണ് ഉദ്ഭവിച്ചത്? Egypt, Persia, London, Yemen. Backgammon ഉദ്ഭവിച്ചത് പേർഷ്യയിൽ നിന്നുമായിരുന്നു. അമേരിക്കയിൽ തൊഴിലാളി ദിനം ഏതു മാസത്തിലാണ്? August, November, September, December. അമേരിക്കയിൽ തൊഴിലാളി ദിനം ആചരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. വർണ്ണാഭമായ പൊടികളും വാട്ടർ ബലൂണുകളും ഉപയോഗിച്ച് ഹോളി ആഘോഷിക്കുന്ന രാജ്യം ഏത്? India, Nepal, China, Indonesia. Holi ആഘോഷിക്കുന്നത് ഇന്ത്യക്കാരാണ്.
കത്തോലിക്ക ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ട്? എഴുപത്തിരണ്ട്, എഴുപത്, എഴുപത്തിമൂന്ന്, അറുപത്തി ഒൻപത്. കത്തോലിക്ക ബൈബിളിൽ എത്ര പുസ്തകങ്ങളാണ്? എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണ്. ഹിന്ദു ത്രിത്വത്തിന്റെ ഭാഗമായ സംഹാരകൻ ആയി കണക്കാക്കപ്പെടുന്ന ദൈവം ആരാണ്? ഗണപതി, കൃഷ്ണൻ, ശിവൻ, മുരുകൻ. ശിവനാണ് ശരിയായ ഉത്തരം. എല്ലുകളെ ശക്തമായി നിലനിർത്താൻ സഹായിക്കുന്ന മൂലകം ഏത്? Carbon, strontium, bromine, calcium. കാൽസ്യമാണ് ശരിയായ ഉത്തരം. നമ്മുടെ ശരീരത്തിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? അൻപത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം, മുപ്പത്തിയഞ്ച് ശതമാനം. മനുഷ്യ ശരീരത്തിൽ അറുപത്തഞ്ച് ശതമാനം ജലമാണുള്ളത്. അഡോൾഫ് ഹിറ്റ്ലർ ഏത് രാജ്യത്താണ് ജനിച്ചത്? Austria, Japan, Korea, Europe. Hitler ജനിച്ചത് ഓസ്ട്രിയയിലായിരുന്നു. എ സി ഡി സി ഏത് രാജ്യത്താണ് ഉദ്ഭവിച്ചത്? Russia, Europe, Australia, Japan. A C D C ഉത്ഭവിച്ചത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. ഗ്രീക്ക് ദേവന്മാരുടെ വീടിൻ്റെ പേരെന്താണ്? ഒളിമ്പസ്, നിപ്പാസ്, ഗെയ്ലിൻ, ബോംബീസ്. ഗ്രീക്ക് ദേവന്മാരുടെ വീടിൻ്റെ പേര് ഒളിമ്പസ് എന്നാണ്. ഈജിപ്ഷ്യൻ സൂര്യദേവൻ്റെ പേരെന്തായിരുന്നു? ലേബർ, റാ, കുംക്, ലോബി. ഈജിപ്ഷ്യൻ സൂര്യദേവൻ്റെ പേര് റാ എന്നായിരുന്നു. ഈസോപ്പിൻ്റെ കെട്ടുകഥകൾ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു? Greece, Paris, Germany, Thailand. ഗ്രീസാണ് ശരിയായ ഉത്തരം. ഫാഷൻ ഡിസൈനർ ജിയാനി വെർസേസ് ഏത് രാജ്യക്കാരനാണ്? Italy, Iran, America, Sweden. Gianni Versace ഇറ്റലിക്കാരനാണ്. നൈക്ക് എന്ന കമ്പനി സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. നൈക്ക് എന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് സ്ഥാപിതമായത്. ലെവിയുടെ ലോഗോയിലുള്ള മൃഗം ഏതാണ്? കുതിര, കഴുത, ആമ, സിംഹം. ലെവിയുടെ ലോഗോയിലുള്ള മൃഗം കുതിരയാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആദ്യത്തെ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം ഏത്? Japan, Norway, Uruguay, Uzbekistan. Uruguay ആയിരുന്നു. ഹമ്മസിലെ പ്രധാന ചേരുവ എന്താണ്? പരിപ്പ്, ചോളം, അണ്ടിപ്പരിപ്പ്, കടല. ഹമ്മസിലെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് കടലയാണ്. ചായ കണ്ടുപിടിച്ച രാജ്യം ഏത്? ചൈനക്കാർ, ഇന്ത്യക്കാർ, നേപ്പാളികൾ, കൊറിയക്കാർ. ചായ കണ്ടുപിടിച്ചത് ചൈനക്കാരായിരുന്നു. ഹോട്ട് ഡോഗുകൾ കണ്ടുപിടിച്ചതായി പറയപ്പെടുന്ന യൂറോപ്യൻ രാജ്യം ഏത്? Russia, Germany, Bhutan, Saudi Arabia. ജർമ്മനിയാണ് ശരിയായ ഉത്തരം. നമുക്ക് പിസയും പാസ്തയും തരാൻ ഉത്തരവാദിത്തമുള്ള രാജ്യം ഏതാണ്? Israel, America, Italy, China. നമുക്ക് പിസയും പാസ്തയും തരാൻ ഉത്തരവാദിത്തമുള്ള രാജ്യമാണ് ഇറ്റലി. വിയറ്റ്നാമീസ് ഫോ സൂപ്പിലെ പ്രധാന ചേരുവ എന്താണ്? നൂഡിൽസ്, പിസ്ത, യിപ്പി, സോസ്. പ്രധാന ചേരുവ നൂഡിൽസാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഒരു ഔഷധമായി സൃഷ്ടിക്കപ്പെട്ട ജനപ്രിയ സോഫ്റ്റ് ഡ്രിങ്ക് ഏതാണ്? സ്പ്രൈറ്റ്, സോഡ, കൊക്കക്കോള, ഇവയൊന്നുമല്ല. കൊക്കക്കോളയാണ് ശരിയായ ഉത്തരം. ടോബ്ലറോൺ പോലുള്ള ബ്രാൻഡുകളുടെ ആസ്ഥാനമായ രാജ്യം ഏതാണ്? Persian, London, Switzerland, Korea. സ്വിറ്റ്സർലാൻഡാണ്. നാല് അറകളുള്ള അവയവം ഏത്? ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം. താഴെ തന്നിരിക്കുന്നവയിൽ നാല് അറകളുള്ള അവയവമാണ് ഹൃദയം. ഒരു ശരാശരി മനുഷ്യനാവിൽ എത്ര രുചിമുകുളങ്ങൾ ഉണ്ടാകും? പന്ത്രണ്ടായിരം, പതിനയ്യായിരം, പതിനായിരം, പതിനൊന്നായിരം. പതിനായിരം രുചിമുകുളങ്ങൾ. വാക്കുകളും വാക്യങ്ങളും ആവർത്തിക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? തത്ത, മൈന, കാക്ക, കുയിൽ. വാക്കുകളും വാക്യങ്ങളും ആവർത്തിക്കാൻ കഴിയുന്ന പക്ഷിയാണ് തത്ത. ആദ്യത്തെ ഐഫോൺ മോഡൽ പുറത്തിറങ്ങിയ വർഷം? രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പത്ത്. ആദ്യത്തെ ഐഫോൺ മോഡൽ പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഏഴിലായിരുന്നു.
ആറ്റത്തിന്റെ ഏത് ഭാഗത്തിനാണ് വൈദ്യുത ചാർജ് ഇല്ലാത്തത്? ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇവയൊന്നുമല്ല. ആറ്റത്തിന്റെ ചാർജില്ലാത്ത ഭാഗം ന്യൂട്രോണാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം ഏത്? ശനി, ശുക്രൻ, യുറാനസ്, നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം ഏത്? ശുക്രനാണ് ശരിയായ ഉത്തരം. റിക്ടർ സ്കെയിൽ ഉപയോഗിച്ച് അളക്കുന്ന പ്രകൃതി ദുരന്തം ഏത്? കാറ്റ്, ഉരുൾപൊട്ടൽ, ഭൂകമ്പം, തീപിടുത്തം. റിക്ടർ സ്കെയിൽ ഉപയോഗിച്ച് അളക്കുന്ന പ്രകൃതി ദുരന്തമാണ് ഭൂഖണ്ഡ ഭൂകമ്പം. ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലമുള്ള ഗ്രഹം ഏത്? ശനി, വ്യാഴം, ഭൂമി, ശുക്രൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ ഗുരുത്വാകർഷണ ബലമുള്ളത് വ്യാഴത്തിനാണ്. ഓസോണിന് എത്ര ഓക്സിജൻ തന്മാത്രകളുണ്ട്? രണ്ട്, ഒന്ന്, മൂന്ന്, എട്ട്. ഓസോണിന് എത്ര ഓക്സിജൻ തന്മാത്രകളുണ്ട്? മൂന്ന് ഓക്സിജൻ തന്മാത്രകൾ. ഷോൺ കോണറി എത്ര സിനിമകളിലാണ് ജെയിംസ് ബോണ്ടായി അഭിനയിച്ചത്? ആറ്, ഏഴ്, അഞ്ച് സിനിമകളിൽ, ഒൻപത് സിനിമകളിൽ. ഏഴ് സിനിമകളിൽ. പോർഷെ ലോഗോയിൽ ഏത് മൃഗത്തെയാണ് കാണാൻ കഴിയുക? നായ, കുതിര, ആന, കടുവ. പോർഷോയുടെ ലോഗോയിൽ കാണുന്ന മൃഗം കുതിരയാണ്. ഏത് വർഷത്തിലാണ് കോർവെറ്റ് അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കോർവെറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, ശുക്രൻ, ഭൂമി, ശനി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ഭൂമി. സുഷി എന്ന വിഭവത്തിലെ പ്രധാന ചേരുവ എന്താണ്? അരി, ഗോതമ്പ്, റാഗി, ചോളം. സുഷി എന്ന ഭക്ഷണ വിഭവത്തിലെ പ്രധാന ചേരുവ അരിയാണ്. മനുഷ്യരിൽ ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പ് ഏത്? A B positive, O negative, A B negative, B negative.
എ ബി നെഗറ്റീവാണ് ശരിയായ ഉത്തരം. ഹെൻറി എട്ടാമൻ രാജാവിന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? അഞ്ച് ഭാര്യമാർ, ആറ്, നാല് ഭാര്യമാർ, രണ്ട് ഭാര്യമാർ. ഹെൻറി എട്ടാമന് ആറ് ഭാര്യമാർ ഉണ്ടായിരുന്നു. ചിരിക്കാൻ അറിയപ്പെടുന്നതും നർമ്മബോധം ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടതുമായ മൃഗം ഏതാണ്? എലികൾ, അണ്ണാൻ, പൂച്ച, നായ. എലികളാണ് ശരിയായ ഉത്തരം. ഏഷ്യയിലെ പല ഹോട്ടലുകളിലും പൊതുഗതാഗത സംവിധാനത്തിലും രൂക്ഷഗന്ധം കാരണം നിരോധിച്ചിരിക്കുന്ന പഴം ഏത്? പേരയ്ക്ക, മാങ്ങ, ദുരിയാൻ, കശുമാമ്പഴം. ദുരിയാൻ എന്ന പഴമാണ് നിരോധിച്ചിരിക്കുന്നത്. ലണ്ടനിലെ മഹാതീപിടുത്തം ഏത് വർഷത്തിലാണ് ഉണ്ടായത്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട്, ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത്. മഹാതീപിടുത്തം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലായിരുന്നു. മരങ്ങളിൽ നിന്ന് ഇലകൾ പൊഴിയുന്നത് ഏത് സീസണിലാണ്? ശരത്കാലം, ഹേമന്തകാലം, ശൈത്യകാലം, ശിശിരകാലം. ഇലകൾ പൊഴിയുന്നത് ശരത്കാലത്താണ്. മിക്കി മൗസിൻ്റെ നായയുടെ പേരെന്താണ്? Joppy, Simmi, Bombo, Pluto. Mickey മൗസിൻ്റെ നായയുടെ പേര് പ്ലൂട്ടോ എന്നാണ്. സ്മർഫുകളുടെ പ്രധാന നിറം എന്താണ്? പച്ച, വെള്ള, കറുപ്പ്, നീല. സ്മർഫുകളുടെ പ്രധാന നിറം നീലയാണ്. പുരുഷൻ അടിവസ്ത്രമിടാതെ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്? കാമം കൂടും, ലിംഗം വലുതാകും, ലിംഗം വളയും, ബീജം കൂടും. പുരുഷൻ അടിവസ്ത്രം ഇടാതെ ഉറങ്ങിയാൽ ബീജം കൂടാൻ കാരണമാകും.